ഇന്ന് നമ്മൾ വെറും രണ്ട് ഇൻഗ്രീഡിയൻസ് വെച്ചിട്ട് മുഖത്തെ കരിമങ്ങലും കറുത്ത പാടുകളൊക്കെ മാറാനുള്ള ഒരു ഓയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. വളരെ ഈസിയാണ്, അത്രയും നല്ല റിസൾട്ടാണ്. ഇത് വെച്ച് നമുക്കൊരു cream ഉം കൂടെ ഉണ്ടാക്കിയെടുക്കാം. ഇതിനായിട്ട് അത്ര വലിയ പാടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ എടുത്തിരിക്കുന്നത് നല്ല പഴുത്ത പപ്പായയുടെ ഒരു പകുതിയാണ് കേട്ടോ. കുറച്ച് നീളമുള്ള പപ്പായൊക്കെ ആണെങ്കിൽ മൂന്ന് കഷ്ണങ്ങളാക്കിയിട്ട് അതിൻ്റെ ഒരു കഷ്ണം മതി. അപ്പോൾ അത് ചെറുതാക്കി മുറിച്ചിട്ടതാണ്. ഇവിടുത്തെ പപ്പായക്ക് നല്ല കളറാണ് കേട്ടോ, നല്ല കളറാണ്. അപ്പോൾ ഇത് ഫിൽറ്ററൊന്നും ഇട്ടിട്ടൊന്നുമില്ല കേട്ടോ, ഒറിജിനൽ കളറാണ്. ഇതിനോടൊപ്പം തന്നെ ഞാനിവിടെ ഒരു മുക്കാൽ സ്പൂണോളം ഇരട്ടി മധുരത്തിൻ്റെ പൊടിയാണ്, ലിക്വറൈസ് പൗഡറാണ് കേട്ടോ. ഇത് ഞാൻ പലപ്പോഴും കാണിച്ചിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഫേസ് പാക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒഴിവാക്കാൻ പറ്റാത്തൊരു ഐറ്റമാണ് ലിക്വറൈസ് പൗഡർ. അപ്പോൾ ഞാനിതൊരു കടായിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഇത് ഡെയിലി മുഖത്ത് തേച്ചിട്ട് നമ്മളിത് ഫേസ് വാഷൊക്കെ ചെയ്ത് വന്നു കഴിഞ്ഞാൽ ശരിക്കും നല്ല മാറ്റമാണ് ഉണ്ടാവുക. കരിമംഗല്യത്തിൻ്റെ ആ ഒരു രണ്ട് സൈഡിലുള്ള കറുത്ത പാടൊക്കെ പെട്ടെന്ന് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞ് വരും കേട്ടോ. അപ്പോൾ അതിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് ഞാൻ ചുഴറ്റി ഒന്ന് ഒഴിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് രണ്ട് എണ്ണയാണ് കേട്ടോ. അപ്പോൾ ഇൻഗ്രീഡിയൻസ് രണ്ടെണ്ണാണേലും രണ്ട് തരം എണ്ണ ചേർക്കുന്നുണ്ട്. ഇത് എള്ളെണ്ണയാണ്, ഇപ്പോൾ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും. അതൊരു കാൽ കപ്പോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത്ര തന്നെ നമുക്ക് വെളിച്ചെണ്ണയും കൂടെ മിക്സ് ചെയ്ത് ഒഴിച്ചു കൊടുക്കാം. ഇത് ഞാൻ വീട്ടിൽ ആട്ടിയെടുത്തിട്ടുള്ള വെളിച്ചെണ്ണയാണ് കേട്ടോ. അപ്പോൾ ഇതിൽ വെളിച്ചെണ്ണ കിട്ടാനില്ലെങ്കിൽ നമുക്ക് വെളിച്ചെണ്ണ സ്കിപ്പ് ചെയ്തിട്ട് ഇതിൽ അരക്കപ്പോളം തന്നെ എള്ളെണ്ണ. എള്ളെണ്ണ അത്ര വലിയൊരു വിലയില്ല, വില ഉണ്ടെങ്കിലും ശരി നല്ല ആട്ടിയ ചക്കിലാട്ടിയ എള്ളെണ്ണയുണ്ടെങ്കിൽ അതാണ് കുറച്ചുകൂടെ നല്ലത് കേട്ടോ. അത് മുഖത്തും തലയിലൊക്കെ തേക്കാൻ നല്ലതാണ്. അത് വെച്ചിട്ടാണ് നമ്മൾ ഇന്നിവിടെ ഈ ഒരു ഫെയർനെസ് ഓയിൽ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തെടുക്കണം ഇത് മൂന്നും കൂടെ. അപ്പോൾ ഈ എണ്ണകൾ തമ്മിൽ നമുക്കിത് കിട്ടിയില്ല, എള്ളെണ്ണ കിട്ടിയില്ല എന്ന് വിചാരിച്ച് പേടിക്കൊന്നും വേണ്ട. നമുക്ക് എള്ളെണ്ണ സ്കിപ്പ് ചെയ്യാൻ, കിട്ടാനില്ലെങ്കിൽ വെളിച്ചെണ്ണ മാത്രമായിട്ട് ഉണ്ടാക്കാം. ഇതിൻ്റെ മുന്നേ തുടക്ക സമയത്തൊക്കെ ഞാൻ പപ്പായ മാത്രമായിട്ട് ഞാൻ എണ്ണ ഉണ്ടാക്കുന്ന വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊന്ന് കണ്ടു നോക്കണേ. ഏറ്റവും നല്ല എഫക്റ്റീവായിട്ടുള്ള ഒരു ഓയിലാണ് കേട്ടോ പപ്പായ വെച്ചിട്ട് ഓയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ. അപ്പോൾ ഇനി ഇത് ഞാൻ മിക്സ് ചെയ്ത് സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇത് മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് തിളയ്ക്കുന്നത് വരെ നമുക്കിതുപോലെ ഇളക്കി കൊടുക്കാം. അപ്പോൾ ഒന്ന് ചൂടായി വരട്ടെ. ഇതിൻ്റെ മുന്നേ ഞാൻ എണ്ണ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ സെയിൽ ചെയ്യുന്ന എണ്ണയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഞാൻ അതിൻ്റെ അടിഭാഗം ഒഴിച്ചു വെച്ചതാണ് കേട്ടോ. ഇത് പക്ഷേ രണ്ട് മൂന്ന് ഐറ്റംസ് അല്ല, ഒത്തിരി ഐറ്റംസ് ചേർത്തിട്ട് ഉണ്ടാക്കി വെക്കുന്നതാണത്. വെളിച്ചെണ്ണയിലും അതുപോലെ തന്നെ എള്ളെണ്ണയിലും ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. ഇതിൻ്റെ അടിഭാഗമൊക്കെ ആയി വരുമ്പോൾ ഞാനിതൊരു കുപ്പിയിൽ ഒഴിച്ച് വെച്ച് ഞങ്ങൾ ഡെയിലി ഉപയോഗിക്കാറാണ് ഞാനും മക്കളും. അപ്പോൾ നമ്മുടെ എണ്ണയും പപ്പായയും എല്ലാം ഇത് നന്നായിട്ട് ഇങ്ങനെ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ ഈ എണ്ണ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ കരിമങ്ങല്യം ഉണ്ടല്ലോ, കരിമങ്ങല്യം ഒരുവിധപ്പെട്ട എല്ലാവർക്കും ഉണ്ടാകും ഒരു പ്രായം കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതിന് നല്ല എഫക്റ്റീവാണ്.
അപ്പോൾ ഇത് തിളച്ച് വരുന്തോറും ഇതിൻ്റെ ആ വെള്ളത്തിൻ്റെ അംശം കുറയുമ്പോൾ എണ്ണ തെളിഞ്ഞ് വരും കേട്ടോ. കൂടുതൽ എണ്ണ വേണമെന്നുള്ളവർക്ക് നമുക്കിതിൽ കൂടുതൽ ക്വാണ്ടിറ്റി ഒഴിച്ചു കൊടുക്കാം. അര ലിറ്റർ വരെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്നുണ്ട്. ഇതിനി നല്ലൊരു മണം വരും. പിന്നെ അതുപോലെ ഈ സൈഡിലൊക്കെ ഒട്ടി പിടിച്ചിരിക്കുന്നില്ലേ, ആ ഒരു ഇതൊക്കെ നന്നായിട്ടിങ്ങനെ ഫ്രൈ ആയി വരും. ഈ പപ്പായ ഇങ്ങനെ മൂത്ത് വരുന്നൊരു മണം നമുക്ക് ശരിക്കും കിട്ടും കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ കറണ്ട് പോയതുകൊണ്ടാണ് ഈ വെളിച്ചമില്ലായ്മ, പുറത്തത്തെ വെളിച്ചം മാത്രമേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ആ ഒറിജിനൽ നല്ലൊരു കളറ് കിട്ടുന്നത്. ഇത് എത്ര എല്ലാവർക്കും വീട്ടിലുണ്ടാക്കാൻ പറ്റിയൊരു ഓയിലാണ്. നന്നായിട്ട് ഇതിൻ്റെ വെള്ളം വറ്റി വരുമ്പോൾ ഇതിങ്ങനെ പതഞ്ഞ് വരും കണ്ടോ. ഇതിൻ്റെ ആ സൈഡിൽ ഒട്ടി പിടിച്ചിരിക്കുന്നതൊക്കെ ഇപ്പം നല്ല ഫ്രൈ ആയ പോലെ ആയിട്ട് ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഓയിൽ ഇവിടെ ആയിട്ടുണ്ട്. ഈ പതയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ എള്ളെണ്ണ ഇതിൽ മിക്സ് ചെയ്ത് കൊടുത്തോണ്ടാണ് കേട്ടോ. നമ്മൾ അച്ചാറൊക്കെ ഉണ്ടാക്കുമ്പോൾ എള്ളെണ്ണ ഒഴിക്കില്ലേ, അന്നേരം ഇതിങ്ങനെ പതഞ്ഞ് വരും. അതെല്ലാം ചൂടാറുമ്പോൾ പോയിക്കോളും. ഇത്രയേ ഉള്ളൂ, നമ്മുടെ ഓയിൽ ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആ ഓയിൽ വേറെ നിൽക്കും. അതുപോലെ തന്നെ അതിൻ്റെ ആ ഒരു കട്ടെന്നൊക്കെ പറയില്ല, അടിഭാഗം ഇങ്ങനെ ഊറുന്ന ഭാഗമൊക്കെ ഏറ്റവും അടിയിലും ഓയിൽ മേലെയും നിൽക്കും. അങ്ങനെയാണ് കേട്ടോ. ഞാനിപ്പോൾ സ്റ്റൗ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ ഇരുന്നിട്ടൊന്ന് ചൂടാറണം. അതിൻ്റെ കളറൊന്നും മാറിപ്പോവില്ല കേട്ടോ. ഒത്തിരി ഇങ്ങനെ ഡാർക്ക് ആവരുത്. നന്നായിട്ട് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ കഴിഞ്ഞിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ഓയിൽ ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. നല്ല എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഓയിലാണ് ഇത്. ഒരു ഒരു പതിനഞ്ച് ദിവസമെങ്കിലും റെഗുലറായിട്ട് നമ്മൾ ബോഡിയിലാണെങ്കിലും മുഖത്താണെങ്കിലും കഴുത്തിലൊക്കെ ഉപയോഗിച്ച് നോക്കിയാൽ അറിയാം ഇതിൻ്റെ ഒരു വ്യത്യാസം. ഞാനിങ്ങനെ എണ്ണയൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ മിക്കവാറും ഇതിൻ്റെ കൂടെ തന്നെ ഇതിനെ ആഡ് ചെയ്തിട്ട് ക്രീമും ഉണ്ടാക്കിയെടുക്കാറുണ്ട്. അപ്പോൾ എനിക്ക് ഇരട്ടി അതിൻ്റെ ആ ഒരു വ്യത്യാസം എനിക്ക് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ചൂടാറിയ ശേഷം ഞാനിപ്പോൾ ഇവിടെ ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഇത് ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഈ ഒരു ഇത് പ്രോസസ്സിങ് കാണിച്ചു തരുന്നത്. ഇതിൻ്റെ ആ എണ്ണയുടെ കളർ അറിയാൻ വേണ്ടിയിട്ടാണ്. നമ്മളിതിൽ മഞ്ഞളോ അല്ലെങ്കിൽ മറ്റേ ക്യാരറ്റോ ഒന്നും തന്നെ ചേർത്തിട്ടില്ല. വെറും പപ്പായയും പിന്നെ അതുപോലെ തന്നെ ഇരട്ടി മധുരം മാത്രമാണ് ചേർത്തിട്ടുള്ളൂ. അപ്പോൾ ബാക്കി എണ്ണ ഞാൻ നന്നായിട്ട് അരിച്ച് ബോട്ടിലാക്കി വെക്കുകയാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി ഈ എണ്ണ ഉണ്ടല്ലോ, അത് ഇത്രയും ഞാൻ ഈ ഈ ഒരു ബൗളിൽ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഇതിനെ വെച്ചിട്ട് cream ഉണ്ടാക്കുന്നത് കാണിച്ചു തരാം. ഇതിപ്പോൾ ഞാനൊരു ബൗളിൽ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അലോവേര ജെല്ല് ചേർത്ത് കൊടുക്കണം കേട്ടോ. അലോവേര ജെല്ല് നമുക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും. ഞാനിവിടെ വാങ്ങിച്ചിട്ടുള്ളത് പതാഞ്ജലിയുടെയാണ്. അത് ഞാനൊരു നാല് സ്പൂണോളം ഇതുപോലെ അളന്നെടുത്തിട്ടുണ്ട്. നാല് സ്പൂണ്. ഞങ്ങൾ മൂന്ന് പേരും ഇത് തേക്കുന്നതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഏത് cream ഉണ്ടാക്കിയാലും പെട്ടെന്ന് പെട്ടെന്ന് തീരും കേട്ടോ. അപ്പോൾ ഇത് പുറത്തൊക്കെ പോയി വന്നു കഴിഞ്ഞാൽ ഈ ടാൻ അടിച്ച പാടൊക്കെ ഉണ്ടെങ്കിൽ മുഖം നന്നായിട്ട് ഫേസ് വാഷ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഒരു മോയ്സ്ചർ cream തേച്ച് കൊടുത്താൽ പെട്ടെന്ന് തന്നെ അതിങ്ങനെ കുറഞ്ഞ് വരും കേട്ടോ. അപ്പോൾ cream ഉണ്ടാക്കാനായിട്ട് മെയിനായിട്ട് അലോവേര ജെല്ല് തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാനിത് വീട്ടിലുണ്ടാക്കാറുണ്ട്, അതിൻ്റെ വീഡിയോ ഞാൻ ഇടാം കേട്ടോ, അലോവേര ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇനി ഇത് ഗ്ലിസറിനാണ്. ഇത് ഞാൻ ഈ നേരത്തെ ഷാമ്പു ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാണ് കേട്ടോ. ഇപ്പോഴും ചെയ്യുന്നുണ്ട്. ഷാമ്പുവും ലിപ് ബാമൊക്കെ നമ്മളിവിടെ സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിന് ഗ്ലിസറിനാണ്. അതൊരു അര സ്പൂൺ എടുത്തിട്ടുണ്ട്. ഇനി ഇത് വൈറ്റമിൻ ഇ ഓയിലാണ് കേട്ടോ. ഇത് ടാബ്ലറ്റായിട്ട് മെഡിക്കൽ ഷോപ്പിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ഇതിപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സോപ്പും ഷാമ്പു ഒക്കെ ഉണ്ടാക്കുന്നതിൽ ഉപയോഗിക്കുന്നതാണ് കേട്ടോ, ഓയിൽ ഉണ്ടാക്കുന്നതിൽ. ഇതിനോടൊപ്പം തന്നെ ഞാനിവിടെ റോസ് വാട്ടറും കൂടെ മിക്സ് ചെയ്യുന്നുണ്ട്. ഒരു രണ്ട് മൂന്ന് തുള്ളി മതി റോസ് വാട്ടർ. ഇതിൻ്റെ കൂടെ അര സ്പൂണോളം നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഈ ഒരു എണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി റോസ് വാട്ടറിൻ്റെ കൂടെ തന്നെ വൈറ്റമിൻ ഇ ഓയിൽ ചേർത്ത് കൊടുക്കുന്നത് അതൊരു നാല് തുള്ളിയായിട്ടാണ് കേട്ടോ. ഫില്ലറിലാണെങ്കിൽ അതല്ല, നമ്മൾ ഈ ടാബ്ലറ്റ് രൂപത്തിലാണെങ്കിൽ ഒരെണ്ണം മതിയാവും. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇതിനെ മിക്സ് ചെയ്തെടുക്കണം. ഇതിൻ്റെ കളറൊക്കെ മാറും. ഈ കാണുന്ന കളറൊന്നും അല്ല കേട്ടോ നമ്മളിതിനെ ശരിക്കും മിക്സ് ചെയ്തെടുക്കുമ്പോൾ. ആ എണ്ണയുടെ കളറൊന്നിങ്ങനെ തള്ളി നിൽക്കുന്ന രീതിയിലേക്ക് ഇതിൻ്റെ കളറ് മാറി വരും. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ അതാ നമ്മുടെ അടിപൊളിയായിട്ടുള്ള വളരെ എഫക്റ്റീവായിട്ടുള്ള cream ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് നൈറ്റ് ക്രീമായിട്ടും ഡേ ക്രീം ആയിട്ടൊക്കെ ഉപയോഗിക്കാം കേട്ടോ. നല്ല എഫക്റ്റീവായിട്ടുള്ളതാണ്. ഞാൻ എൻ്റെ മുഖവും അതുപോലെ തന്നെ കരിമങ്ങലിയൊക്കെ ഈ വീഡിയോയിൽ നല്ലോണം എപ്പോഴും കാണിക്കാറുണ്ട്. അപ്പോൾ ഏത് ഫേസ് പാക്ക് ഇടുവാണെങ്കിലും ഈ കരിമംഗല്യത്തിന് റിലേറ്റഡ് ആയിട്ടാണ് ഞാൻ ഇടാറ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത് കേട്ടോ. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. ഇതിൽ നിന്ന് ഇങ്ങനെ കുറച്ച് നമ്മളിങ്ങനെ കയ്യിൽ തേച്ച് കൊടുത്താൽ നല്ലൊരു സോഫ്റ്റ്നെസ് ഒക്കെ കിട്ടും. അപ്പോൾ ഇത് നമുക്ക് വളരെ ചെറിയ രീതിയിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ക്രീമാണ് കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ, വളരെ എളുപ്പമാണ്. അതുപോലെ തന്നെ ഓയിലും ഈ കർക്കിടക മാസത്തിലൊക്കെ വലിയ പൈസയ്ക്ക് ചിലവില്ലാതെ നമ്മുടെ വീട്ടിലിരുന്നിട്ട് നമുക്ക് തന്നെ ഓയിൽ ഉണ്ടാക്കിയെടുക്കാം. നല്ല എഫക്റ്റീവുമാണ്. അതുപോലെ തന്നെ വിശ്വസിച്ച് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇനി ഇത് അടച്ച് വയ്ക്കാം. ഇത് നമ്മൾക്ക് ഫ്രിഡ്ജിലൊന്നും വെക്കണ്ട കേട്ടോ. ഇതിൻ്റെ മുന്നേ ഞാൻ ഇതുപോലുള്ള വീഡിയോസ് ഇട്ടിട്ടുണ്ട്, പൊട്ടറ്റോ ഒക്കെ വെച്ച് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയ അഭിപ്രായങ്ങളൊക്കെ അറിയിക്കണേ.